അക്ബറിനെയും ആര്യനെയും നെവിനെയും ഒക്കെ ബിഗ് ബോസ് തന്നെ നേരിട്ട് ഫിനാലെ വരെ എത്തിക്കും. ബിഗ് ബോസിന്റെ ടാർഗറ്റ് അനുമോളും അതുപോലെ ആദിലയും നൂറയാണ്. അത് മാത്രമല്ല, നോമിനേഷനകത്ത് ഒരു ഉഗ്രൻ ട്വിസ്റ്റ് വരുന്ന സാധനം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ശരിക്കും ഒരു മാറ്റം വീടിനകത്ത് കൊണ്ടുവരും. ഞാനല്ല ഈ പറഞ്ഞതുപോലെ അക്ബറിനെ നെവിനെയൊക്കെ അവിടെ എത്തിക്കുമെന്ന് പറഞ്ഞത്, അനുമോളും ആദിലയും നൂറയും കൂടിയാണ്. ഇവരാണ് ബിഗ് ബോസിന്റെ ടാർഗറ്റ്. ബാക്കിയുള്ളവരൊക്കെ ഓട്ടോമാറ്റിക്കലി അവിടെ എത്തിക്കും. അനീഷും ചിലപ്പോൾ എത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. ഇനി വീടിനകത്ത് 3 സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി 6 ആണുങ്ങളാണുള്ളത്. ആദിലയും നൂറയും അനു ഒഴിച്ച് ബാക്കി എല്ലാ ആണുങ്ങളാണ്. അപ്പൊ എന്താണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ട്, നോമിനേഷൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിന് ബുദ്ധിയുണ്ട്, അതാണ് നോമിനേഷനിൽ ഒരു ഉഗ്രൻ ട്വിസ്റ്റ് വന്നിരിക്കുന്നത്. ഇന്നലെ പ്രൊമോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് പലർക്കും തോന്നിക്കാണും, എന്താണ് എന്തിനിങ്ങനെ പലയിടത്തും വെച്ച് നോമിനേറ്റ് ചെയ്ത് എന്ത് ഒരുമാതിരിയൊക്കെ ആവുന്നെന്ന്. പക്ഷേ ശരിക്കും അതിന്റെ പിറകിൽ ഒരു കളിയുണ്ട്. എന്താണെന്ന് പറഞ്ഞുതരാം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റും തരാനാണ് വന്നിരിക്കുന്നത്. രാവിലെ 8 മണി മുതൽ 11:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ ദിവസങ്ങളില്ല, 78-ാമത്തെ ദിവസമാണ്. ഇനി കണ്ടന്റുകളില്ല, കണ്ടന്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മണിക്കൂറുകൾക്കും അതുപോലെ തന്നെ വരുന്ന കണ്ടന്റുകൾക്കും വീഡിയോസിനും കുറവുണ്ട്. അത് ആദ്യം തന്നെ ഞാൻ പറയുന്നു. ആൻഡ് ദീപാവലി ആശംസകൾ. 8 മണിക്ക് തന്നെയാണ് കേട്ടോ എല്ലാവരും എഴുന്നേക്കുന്നത്. രാവിലെ ആരും നേരത്തെ ഒന്നും എഴുന്നേക്കുന്നൊന്നുമില്ല. മോർണിംഗ് സോങ് നീല നിലവേ, ആ പാട്ടാണ് നമ്മുടെ, ഏതാ സിനിമയുടെ പേര് കിട്ടുന്നില്ലല്ലോ പെട്ടെന്ന്, RDXലെ പാട്ട്. ഓക്കെ, അതിനുശേഷം പിന്നീട് നോർമൽ സംസാരവും കാര്യങ്ങളൊക്കെയാണ്. നെവിനെ അങ്ങോട്ട് അധികം അടുപ്പിക്കണ്ട, നെവിൻ ഇവിടെ വന്ന് കേൾക്കുന്നത് അപ്പുറത്ത് പോയി പറയാറുണ്ട്. അതുപോലെ തന്നെ അവൻ ഇന്നലെ രാത്രി പെരുമാറിയെന്ന് ശരിയല്ല, ഒരു മാതിരത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവൻ എന്നൊക്കെയുള്ള കാര്യം ആദിലയും അനുമോളും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് നെവിനെ അടുപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പൊ എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു സാധനം, ഇനി വരും ദിവസങ്ങളിൽ അനുമോളും നെവിനുമായിട്ടുള്ള അടികൾ വീണ്ടും വീണ്ടും പൊട്ടാൻ സാധ്യതയുണ്ട്. ആദിലയുമായിട്ടൊരു അടി പൊട്ടിയാൽ കാണാൻ നല്ല രസമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. Then കുറച്ച് കഴിയുന്നു, മേക്കപ്പ് റൂമിൽ ഇരിക്കുകയാണ് അനുമോളും ആദിലയും നൂറയും കൂടി. അപ്പോൾ അവർ സംസാരിക്കുകയാണ്. അനുമോൾ പറയാണ്, അക്ബറും ആര്യനും നെവിനും ഒക്കെ എന്തായാലും ഇവർ ആര് പറഞ്ഞ് ബിഗ് ബോസ് ടീം പറഞ്ഞ് വിടത്തില്ല ഇവരെന്നും, ഇവരൊക്കെ എന്തായാലും ഫിനാലയിൽ ഉണ്ടാവും, ഇവരൊക്കെ അവസാനം വരെ കാണും, ഇവരെ ടാർഗറ്റ് നമ്മളാണ്, എന്നെയും നിന്നെയും നൂറയൊക്കെയാണ് ഇവരുടെ ടാർഗറ്റ്. പിന്നെ നിങ്ങൾ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ട് 2 കണ്ടസ്റ്റന്റ് ആക്കിയില്ലേ നിങ്ങൾ, അത് തന്നെ വലിയ ഭാഗ്യമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് ഇന്നിനി ഓപ്പൺ നോമിനേഷൻ ആയിരിക്കുമോ? ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ മതി, എങ്കിൽ എല്ലാവരെയും നമുക്ക് വീഴ്ത്താം, കാരണം രണ്ട് രണ്ട് വോട്ട് വെച്ച് എല്ലാവർക്കും കറക്റ്റ് ഇട്ട് എല്ലാവരും പൂട്ടി വീഴ്ത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പം ഇവർ പറയുന്നത് ബിഗ് ബോസ് ഓട്ടോമാറ്റിക്കലി അക്ബറിനെയും നെവിനെയും ആര്യനെയൊക്കെ എന്തായാലും അവിടെ എത്തിക്കും എന്നാണ്. അങ്ങനെയൊന്നും എന്തായാലും നടക്കത്തൊന്നുമില്ല. ഓക്കെ, പിന്നെ then morning task, big ബോസിന്റെ ശബ്ദം റോബോട്ടാണോ ബിഗ് ബോസ്, അതോ ഒരു മനുഷ്യനാണോ, ബിഗ് ബോസിനെ കാണാൻ എങ്ങനെ ഉണ്ടാവും, ആ സംഭവങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ ഉണ്ടാകും എന്നുള്ള ഒരു സംഭവമാണ്.
ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറയാനായിട്ട് പറയുന്നത്. അപ്പം ഓരോരുത്തരും ബിഗ് ബോസ് എനിക്ക് മീശ ഉള്ള ആളാണ്, എനിക്ക് താടിയുള്ള ആളാണ്, ബിഗ് ബോസിന്റെ ശബ്ദം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനെ കുറിച്ച് കുറെ പൊക്കി അടിക്കുന്നുണ്ട്. ഇതാണ് അവിടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ then food കഴിക്കാനായിട്ട് പോകുന്നു മോർണിംഗ്. ഇനി നോമിനേഷന്റെ പ്രൊമോ വന്നിരിക്കുന്നത് പലരും പല സ്ഥലത്ത് നിന്നുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യാനുള്ളത്. ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് അനു നോമിനേറ്റ് ചെയ്യുക. അപ്പൊ അനു എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് അങ്ങ് നോമിനേറ്റ് ചെയ്യണം. അനീഷ് നോമിനേറ്റ് ചെയ്യുക. ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഞാൻ ഇവിടെ ഇരുന്ന് രണ്ടുപേർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രണ്ടുപേർക്ക് മാത്രമേ എന്തറിയാൻ പറ്റുള്ളൂ, ആരെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്തതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ ഈ രണ്ടുപേര് വേറെ ആരുടെ അത് പറയത്തുമില്ല. അപ്പം ഈ നോമിനേഷൻ വെച്ച് കളിക്കാൻ പറ്റില്ല. ഇപ്പൊ വീട്ടുകാർക്ക് അറിയാം ഓപ്പൺ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കളിക്കും, എല്ലാവരെയും പെടുത്തും. ബിഗ് ബോസിന് എല്ലാവരെയും പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തെക്കാൾ ഉപരിയായിട്ട് കുറച്ച് പേര് മാത്രം വരണം, കുറച്ച് പേര് സേഫ് ആയിട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ സൂപ്പർ ആവുള്ളൂ. എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ നമ്മൾ പ്രേക്ഷകർ ഇവിടെ കിടന്ന് പറയുന്നുണ്ട് അൺഫെയർ ആണ്, അയാളെ നോമിനേഷനിൽ വന്നില്ല, ഇയാളെ സേഫായി, മറ്റേത് മറിച്ചതെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എല്ലാവരും കൂടെ നോമിനേഷനിൽ വന്നാൽ നമ്മൾ മിണ്ടോ ഇല്ല, അർഹതപ്പെട്ടവർ വെളിയിൽ പോട്ടെ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇവർക്ക് വേണ്ടത് അതല്ല, ഇവർക്ക് വെളിയിൽ വിവാദമാവണം. പുറത്ത് വിവാദം ആയിക്കഴിഞ്ഞാൽ മാത്രമേ ബിഗ് ബോസിന് സ്വീകാര്യത കിട്ടത്തുള്ളൂ. അതിപ്പോൾ negativity or positivity whatever be it is actually ആ സാധനം വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവർ പ്ലാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്ലാൻ പൊളിക്കും. അപ്പൊ നോമിനേഷനിൽ എല്ലാവരും വരത്തില്ല. അപ്പൊ നമ്മൾ ഈ പുറത്തിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത് നോക്കട്ടെ മറ്റവൻ സേഫായി അല്ലെങ്കിൽ മറ്റവൾ സേഫായി എന്നുള്ള ഡയലോഗുകൾ നമ്മൾ ഇവിടെ ഇരുന്ന് അടിക്കും. അതാണ് അവർക്കും വേണ്ട സാധനം. അപ്പം ഈ പ്രൊമോക്കകത്ത് പലരും പല സ്ഥലത്ത് നിന്ന് നോമിനേറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റില്ല ആരൊക്കെ ആരുടെ പേരാണ് പറഞ്ഞത്. എന്നാൽ ഒരു ഓപ്പൺ നോമിനേഷൻ ആണെന്ന് വെച്ചാൽ ഓപ്പൺ ആണ്, എന്നാൽ ക്ലോസ്ഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല നേരത്ത് പലയിടത്തല്ലേ ഇരിക്കുന്നത്, എല്ലാവർക്കും എല്ലാം കേൾക്കണമെന്ന് പറ്റണമെന്നും ഇല്ല. അപ്പൊ അതൊരു ട്വിസ്റ്റ് ആണ്, നല്ല രസം ഉണ്ടാവും അതിൽ. കാരണം ഇവർ പണി കൊടുക്കാനിരിക്കുമ്പം അങ്ങനെ നിങ്ങളിപ്പോൾ പണി ഉണ്ടാക്കണ്ട എന്നുള്ള ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് ആണ്. നമുക്കത് എന്തായാലും ഇന്നത്തെ ലൈവിൽ കാണാൻ പറ്റും. ഇതിന്റെ ഉദ്ദേശം ഞാൻ ഈ പറഞ്ഞ പോലത്തെ സാധനമാണ്, അല്ലാതെ വേറെ ഫൺ ഫാക്ടർ ഒന്നും അല്ല. ഈ ഒളിച്ചിരുന്ന പാത്ത് കേൾക്കുന്നത് ഫൺ ഫാക്ടർ ഒന്നും അല്ല സംഭവം. നമുക്ക് നോക്കാം എന്തായാലും ലൈവിൽ അത് വരട്ടെ. അതിന്റെ വിശേഷങ്ങളും പുതിയ ക്യാപ്റ്റൻസിയും ക്യാപ്റ്റൻസിയിലുള്ള ആൾക്ക് നോമിനേഷൻ ഫ്രീ കിട്ടുമോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.